ഹലോ നമസ്കാരം, ഞാൻ സജിനി റിജി. Sajinihere പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് റോസിനെ പറ്റിയാണ് കേട്ടോ. റോസ് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ചെടിയാണ്. അതുപോലെ തന്നെ എല്ലാ വീടുകളിലും ഒരു റോസ് ചെടിയെങ്കിലും കാണും. നമ്മുടെ മഴക്കാലത്ത് റോസ് ചെടിയെ എങ്ങനെ പരിപാലിക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ റോസ് ചെടികൾക്ക് മഴക്കാലത്ത് റോസിന് നൽകുന്ന വളങ്ങളെ പറ്റിയും അതോടൊപ്പം തന്നെ അതിൻ്റെ കെയറിങ്ങുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് എൻ്റെ കൂട്ടുകാരിൽ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ അതിൻ്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപേണ രേഖപ്പെടുത്താനും മറക്കരുത്. ഇത്രയും നാളും നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്തതിന് വളരെയധികം നന്ദിയുണ്ട്. വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഹലോ ഗായ്സ്, നമ്മുടെ റോസുകളൊക്കെ കണ്ടോ? നല്ല മനോഹരമായ പൂക്കളല്ലേ ഇത്. ഈ ചട്ടിക്കകത്ത്, ഈ റോസിൻ്റെ ഈ ചട്ടിക്കകത്ത് ഒരു മുളക് കിളുത്ത് വന്നാണ്. നമ്മൾ നട്ടതൊന്നുമല്ല, നമ്മൾ ഇതിൻ്റെ കുരു, അതായത് സീഡ് വന്ന് പച്ചമുളക് കിളുത്ത് വന്നതാണ്. നോക്കിയത് നിറച്ചും പച്ചമുളക് ഉണ്ടായി വരുന്നത് നിങ്ങൾ കണ്ടോ? കണ്ടോ? അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് റോസിനെ പറ്റിയുള്ള കെയറിങ് ആണ്. മഴക്കാലത്ത് റോസിന് ചെയ്ത് കൊടുക്കാവുന്ന കെയറിങ് ആണ് ചെയ്ത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയേ, ഞാനിവിടെ മൂന്ന് ചട്ടി റോസ് ചെടികൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിനകത്തെയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് റോസിൻ്റെ കെയറിങ്ങിനെ പറ്റിയാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് റോസ് ചെടിയെ മഴയത്ത് വെക്കാമോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പം എല്ലാവരുടെയും ധാരണ മഴയത്ത് വെക്കാതെ നമ്മൾ ഷെയ്ഡിലോ അതായത് അതുപോലെ തന്നെ വീടിനകത്തോ ഒക്കെ വെക്കുക, കാർ പോർച്ചിലോ ഒക്കെ ചിലരെടുത്ത് വെക്കാറുണ്ട് മഴ സമയത്ത്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ മഴയും വെയിലും ഒക്കെ കൊണ്ട് നമ്മുടെ റോസ് ചെടി നല്ലതായിട്ട് വളരാനായിട്ട്, നമ്മുടെ പ്രകൃതിയുമായിട്ട് ഒന്ന് ഇണങ്ങാനായിട്ട് നമ്മൾ മഴയത്ത് തന്നെ റോസ് ചെടി വെക്കുന്ന വെക്കുന്നത് നല്ലതായിരിക്കും. ആദ്യം നമ്മൾ ചെയ്യേണ്ടിയ കാര്യമെന്ന് പറഞ്ഞാൽ റോസിൻ്റെ ചുറ്റുപാടുമുള്ള ഈ കളകളൊക്കെ ഈ കളകളൊക്കെ നമ്മൾ പിഴുത് മാറ്റിക്കളയണം. ഇങ്ങനെ കളകൾ പറിച്ചെടുക്കുക. കളകൾ പറിച്ചെടുത്ത് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് നോക്കിയേ, ഈ ഇലകൾ, അതായത് നമ്മുടെ റോസ ചെടിയിലെ അഴുക്കും അതുപോലെ മഞ്ഞളിച്ചതായ ഇലകളും എല്ലാം നമ്മൾ തട്ടിക്കളയുക. ഇതേ മഞ്ഞളിച്ച ഇലകളൊക്കെ ഉണ്ട്. റോസ് ചെടി മഴയത്ത് നിൽക്കുന്നത് കൊണ്ട് ഈ റോസയുടെ ഇലകളൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. ഇലകളൊക്കെ പോയാലും റോസ ചെടി നല്ലതുപോലെ വളരും. അപ്പം ഈ മഞ്ഞളിച്ചുള്ള ഇലകൾ എല്ലാം നമ്മൾ പറിച്ച് മാറ്റിക്കളയുക.
അതുപോലെ തന്നെ ഇതിൻ്റെ ചുവട്ടിലുള്ള, അതായത് ഈ ഉണങ്ങി വീഴുന്ന ഇലകളും അതെല്ലാം കളയണം. കാരണം എന്ന് ചോദിച്ചാൽ ഇതിവിടെ കിടന്ന് നമ്മുടെ ഈ റോസ ചെടിയുടെ തണ്ടയിൽ അഴുകിച്ചേർന്ന് ഇൻഫെക്ഷനൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ അത്യാവശ്യം വേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ മഴയത്തിരിക്കുമ്പോൾ നമ്മുടെ റോസ ചെടിക്കാണെങ്കിൽ വെള്ളം വാർന്ന് പോകാത്തക്കവണ്ണമുള്ള ചട്ടിയിൽ വേണം നമ്മൾ ഇത് പോട്ട് ചെയ്ത് കൊടുക്കാൻ. നമ്മൾ ശ്രദ്ധിക്കണം വെള്ളം വാർന്നു പോകുന്ന ചട്ടിയാണോ എന്ന്. അല്ലെങ്കിൽ വെള്ളം വാർന്നു പോകുന്നില്ലെങ്കിൽ നമ്മൾ ഈ റോസ ചെടി റീപോട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. പിന്നെ ഇതിൻ്റെ ചുവട് വശമൊക്കെ മേൽമണ്ണൊക്കെ ഒന്ന് നമ്മളിങ്ങനെ തട്ടി, അതായത് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. എൻ്റെ ഈ നിൽക്കുന്ന മുളക് ചെടി ഞാൻ പറിച്ച് കളയുന്നില്ല, ധാരാളം മുളകുണ്ട്, അതുകൊണ്ട് പറിച്ച് കളയുന്നില്ല കേട്ടോ, അതുകൂടെ നിന്നോട്ടെ. ക്രിക്കറി വൈറ്റ് ക്രിക്കറി റോസാണ്. ഇതിൻ്റെയും ചുവട്ടിലുള്ള കീടങ്ങളിൽ കളകളെല്ലാം ഞാൻ പറിച്ചു മാറ്റി കളഞ്ഞിട്ടുണ്ട്. ഇതിനകത്തുമുള്ള ചെറിയ ചെറിയ ഉണങ്ങിയ കമ്പുകളും ഇൻഫെക്ഷനായ കമ്പുകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇത് കണ്ട് ഒടിഞ്ഞു പോയി, നമുക്കിത് ചെറുതായിട്ടൊരു കവറിനകത്ത് വെച്ച് കൊടുക്കാമേ. ഇത് ധാരാളം പൂക്കളുണ്ടാകുന്ന ഒന്നാണ്. ഇപ്പോൾ മഴ ആയതുകൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ ശോഷിച്ച് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനൊക്കെ കൊടുക്കാവുന്ന വളങ്ങളെന്ന് പറയുന്നത് നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ ഇതിന് കൊടുക്കാനായിട്ട് പാടില്ല. അതായത് കഞ്ഞിവെള്ളം, അതുപോലെ കിച്ചൺ വേസ്റ്റുകൾ, നമ്മൾ പച്ചക്കറി വേസ്റ്റൊക്കെ അരിഞ്ഞിട്ട് അതുപോലെ ഇതിൻ്റെ ചുവട്ടിൽ കൊണ്ടിടരുത്. എന്ന് വെച്ചാൽ ഇത് അഴുകി ഇതങ്ങ് പെട്ടെന്ന് മഴയായതുകൊണ്ട് ഇത് നമ്മുടെ റോസെല്ലാം കേടായിപ്പോകും. അതുപോലെ തന്നെ ഈ മഴക്കാലത്ത് നമ്മുടെ റോസ ചെടികൾ, റോസപ്പൂക്കളൊന്നും അധിക ദിവസങ്ങൾ, കുറേ ദിവസങ്ങൾ നിൽക്കത്തില്ല. പെട്ടെന്ന് മഴവെള്ളം വീണ് ഇതെല്ലാം നശിച്ചു പോകും. അങ്ങനെ നശിച്ചു പോകുന്നതായിട്ടുള്ള പൂക്കളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിക്കളയണം. ഇത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്ത ഒരു റോസ ചെടിയാണ്. ഇതും ഒരു നോക്കിയാൽ ഇത് ചെറിയൊരു തരം റോസപ്പൂ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അതുപോലെ തന്നെ നോക്കിയേ, എപ്പോഴും നമ്മൾ റോസ് നട്ടിരിക്കുന്ന പോട്ട് നല്ല ക്ലീനാക്കി വെച്ചിരിക്കണം. ഇനി നമ്മൾ നമ്മൾ ഇതിൻ്റെ വളപ്രയോഗമാണ്. മഴക്കാലത്ത് നമ്മൾ ചെടികൾക്ക്, റോസ് ചെടികൾക്ക് കൊടുക്കുന്ന വളപ്രയോഗത്തെ പറ്റിയാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ റോസിന് മഴക്കാലത്ത് കൊടുക്കാൻ പറ്റിയൊരു വളമാണ്, അതായത് എപ്സം സോൾട്ട് എന്ന് പറയുന്നത്, മഗ്നീഷ്യം സൾഫേറ്റ്. ഇത് നോക്കി പഞ്ചസാരയുടെ തരി പോലെയാണ് ഈ എപ്സം സോൾട്ട് ഇരിക്കുന്നത്. ഇത് നമ്മുടെ ചെടികൾക്ക് ഏത് സമയത്തും നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇത് കൊടുക്കുമ്പോൾ നമ്മൾ ഡൈല്യൂട്ടാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ചെടികളുടെ ചുവട്ടിലെ ദേ ഇങ്ങനെ, അതായത് വേരിനടുക്കാതെ നമ്മളിങ്ങനെ ഇട്ടിട്ട് കൊടുക്കാവുന്ന പഞ്ചസാരയുടെ തരി പോലെ ഇതിരിക്കും. കാണുന്നില്ലേ നിങ്ങളെ? ഇത് കുട്ടികളുള്ള സ്ഥലങ്ങളിലൊന്നും അടുത്തൊന്നും വെക്കരുത് കേട്ടോ. അവർ പഞ്ചസാരയാണെന്ന് എടുത്ത് തിന്നാനൊന്നും ഇടവരുത്തരുത്.
ഓക്കെ, ഈ റോസിന് നമുക്കിതുപോലെ അല്പം ഇട്ട് കൊടുക്കാം. ഇതിനെല്ലാം നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാമേ. അതായത് നമ്മൾ കെമിക്കലായിട്ടുള്ള വളങ്ങളാണ് ഇപ്പം ഇട്ട് കൊടുക്കുന്നത്. ഇത് അതായത് ജൈവവളങ്ങളൊന്നും നമ്മൾ നമ്മുടെ റോസിന് മഴക്കാലത്ത് ഇട്ട് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ഈ എപ്സം സോൾട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂണ് ഇട്ട് ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ ചെടികൾക്കാണെങ്കിൽ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. പിന്നെ അടുത്തതെന്ന് പറയുന്ന അടുത്ത വളം എന്ന് പറയുന്നത് ദേ എൻ പി കെ ആണ്. ഇവിടെ നോക്കിയേ, ഇത് എൻ പി കെ ആണ്. ഏത് സമയത്തും നമ്മുടെ ചെടി ചെടികൾക്ക് കൊടുക്കാവുന്നതാണ്. പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതാണ്. വേനൽക്കാലത്ത് നമ്മൾ സാധാരണ ഡൈല്യൂട്ടാക്കി കൊടുക്കും. ഇത് നമ്മൾ ഡൈല്യൂട്ടാക്കണ്ട. ഞാൻ പറഞ്ഞതുപോലെ ഒരു സ്പൂൺ എടുത്ത് ഇതിൻ്റെ സൈഡിൽ നമ്മുടെ ചെടിയുടെ സൈഡിലൊക്കെ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ ഇത് നമുക്ക് ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്ന ഒന്നാണ്. ഇത് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യവും അടങ്ങിയിട്ടുള്ളതാണ്. ഏറ്റവും നല്ല ഒരു ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു വളമാണ് എൻ പി കെ എന്ന് പറയുന്നത്. പൂക്കൾ നല്ലതുപോലെ വളരാനും ഉണ്ടാകാനൊക്കെ സാധിക്കുന്ന ഒന്നാണ്. നമ്മൾ ചെടികൾക്ക് വളം കൊടുക്കുമ്പോൾ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ വേണം നമ്മൾ വളം പ്രയോഗം നടത്താനായിട്ട്. ഇനി അടുത്തത് നമ്മുടെ ഫഞ്ചിസൈഡാണ് നമുക്ക് ആവശ്യം. അതായത് അതായത് ഇത് കണ്ടോ, ഫഞ്ചിസൈഡ് ടർഫ് എന്ന് പറയുന്നതാണ്. ഇത് നമ്മുടെ ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മുടെ ചെടികൾക്ക് നമ്മൾ ചെടിയുടെ ചുവട്ടിലൊക്കെ അത് ഇലയിലും ഒക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്ന ഒന്നാണ്. അതായത് എന്താ ഇലകളിലെ വേര് ചീയൽ എല്ലാത്തിനും നല്ല ഫലപ്രദമായ ഒന്നാണ് നമ്മുടെ ഈ ഫഞ്ചിസൈഡ്. എല്ലാവർക്കും എൻ്റെ ഈ റോസിൻ്റെ മഴക്കാല കെയറിങ്ങും വളപ്രയോഗവും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ലൈക്കും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്ന വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.